السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تحسبن الذين قتلوا في سبيل الله أمواتا إلى آخر الآية. صدق الله مولانا العلي العظيم. ബഹുമാന്യരായ സലീം ഹൈദി തങ്ങൾ, ഈ മഹല്ലത്തിൻ്റെ മുദരിസും ഖത്തീബുമായ ഇബ്രാഹിം ബാഖവി, ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ, ഈ മഹല്ല് ജമാഅത്തിൻ്റെ പ്രഗത്ഭനായ പ്രസിഡന്റ് പൂക്കാടൻ മുസ്തഫ ഹാജി സാഹിബ്, ഇവിടെ സ്വാഗത പ്രസംഗം ചെയ്ത സുഹൃത്ത് ഹനീഫ മൂന്നിയൂർ, ഈ ജമാഅത്തിൻ്റെ ഈ മഹലിൻ്റെ സെക്രട്ടറി അബ്ദുൽ സലീം കൈതകത്ത്, ഇതിൻ്റെ ട്രഷറർ സുഹൃത്ത് ഹനീഫ ആച്ചാട്ടിൽ അടക്കമുള്ള കമ്മിറ്റി ഭാരവാഹികൾ, മഹലിലെ പ്രമുഖരാവുന്ന വ്യക്തിത്വങ്ങൾ, സ്നേഹനിധികളായ വിദ്യാർത്ഥികൾ, മറ്റ് നാട്ടുകാർ, ബഹുമാനമുള്ളവരെ, ഞാൻ ഇന്ന് വരേണ്ടതല്ലായിരുന്നു, നാളെയാണ് വരേണ്ടത്. നാളത്തെ പരിപാടി എല്ലാ വർഷവും പോലെ തന്നെ നാളത്തെ പരിപാടിയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്തിച്ചേരും. ആ കർമ്മം ബഹുമാനപ്പെട്ടവർ നിർവഹിക്കുകയും ചെയ്യും. ഞാൻ ഇതുപോലെ എൻ്റെ കാവ്യസ്ഥാനത്തിനോട് ബന്ധപ്പെട്ട രണ്ട് മഹല്ലുകളിൽ, കണ്ണൂർ ജില്ലയിലും അതുപോലെ തന്നെ മംഗലാപുരത്തിലും രണ്ട് മദ്രസകൾ ഉദ്ഘാടനമുണ്ട്. അപ്പോൾ ഖാദി എന്നുള്ള നിലക്ക് അവിടെ പങ്കെടുക്കൽ നിർബന്ധമായതുകൊണ്ട് അത് ഈ ദിവസത്തിനെ പറ്റി അറിയാതെ ഇത് നമ്മൾ ശവ്വാലിലാണുള്ളത് നടത്തൽ. അപ്പോൾ നമ്മൾ സാധാരണ ഇംഗ്ലീഷ് മാസത്തെ കണക്കിലാണ് ഇതൊക്കെ എഴുതൽ. ആ നിലക്ക് ഒരു ചെറിയൊരു അബദ്ധം പറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ നിർബന്ധമായി അങ്ങോട്ട് പോകാനുള്ളത് കൊണ്ട് ബന്ധപ്പെട്ടവരോട് വിളിച്ചു പറഞ്ഞു ഇന്ന് വരും, ഇന്നത്തെ പരിപാടിയിൽ ഇവിടെ പങ്കെടുത്തുകൊണ്ടിട്ട് ഈ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ബഹുമാനമുള്ളവരെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മഹാന്മാരാവുന്ന ശ്രോതാവ് അവർ വളരെ വിശുദ്ധന്മാരാണ്. അവർ വിശുദ്ധന്മാരായതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഒരു മയ്യിത്ത് നിസ്കാരം കൂടി വേണ്ടെന്നാ. അപ്പം നിങ്ങൾ എനിക്ക് സംശയം ഉണ്ടാവുന്ന ദ്വാരക്കണമെന്ന്. നമ്മൾ പിന്നെ എന്തിനാ അവരെ സിയാറത്ത് ചെയ്യണമെന്ന്? അതായത് നമ്മളും അവർ സ്വതവ് അവർ ഒരു മനുഷ്യൻ അവരെ ജീവിതത്തിൽ ഈ മഹാന്മാരെ പോലെ ഇവിടുത്തെ മറവിട്ടെടുക്കുന്ന ഈ ശ്വാതാവിനെ പോലെ തന്നെ ഇവരൊക്കെ ഈ രാഷ്ട്രത്തിന് വേണ്ടി ഷഹീദായവരാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയാണ് അവർ ഷഹീദായിട്ടുള്ളത്. അവരുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പം അവരെ വിശ്വാസം മാത്രമല്ല, ഈ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളുടെയും വിശ്വാസം സംരക്ഷിക്കപ്പെടണം. അവരവരെ വിശ്വാസം സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയും അതോടൊപ്പം ഈ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ഷഹീദായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഈ മഹത്തുക്കൾ അവരുടെ ജീവിതത്തിൽ അവർ ഷഹാദത്ത് എന്ന ഈ മഹത്താവുന്ന പദവി അവർക്ക് നൽകപ്പെടുന്നത് വരെ ചിലപ്പോൾ ജീവിതത്തിൽ അത്രമാത്രം വലിയ ശുദ്ധന്മാരൊന്നും അല്ലാത്ത ആളുകളും ഷഹീദായി കഴിഞ്ഞാൽ അവർ പ്രത്യേകമാവുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ ഉയർത്തപ്പെടും. അപ്പം നമുക്കൊരു സംശയം ഉണ്ടാവും, അവർക്കൊക്കെ നമ്മളെ മയ്യത്ത് നിസ്കാരം ആവശ്യമാണെന്ന്. അതുകൊണ്ടാണ് ശ്വാതാവിൻ്റെ മേലിൽ മയ്യത്ത് നിസ്കരിക്കേണ്ടെന്ന് വരെ അഭിപ്രായങ്ങൾ ഉണ്ടാവാനും, പ്രത്യേകിച്ച് നമ്മളെ ഷാഫി മദ്ഹബിലൊക്കെ അങ്ങനെയാണ്, ശ്വാതാവിൻ്റെ മേലിൽ മയ്യത്ത് നിസ്കരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്കൊരു സംശയം, അപ്പം എന്താ സിയാർത്ത് ചെയ്യണം, സിയാർത്തിലും അവർക്ക് വേണ്ടി ദുആ ചെയ്യല്ലേ എന്ന്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല പ്രാവശ്യം ഉഹദ് ശുഹദാവിനെ സിയാർത്ത് ചെയ്തു. സിയാറത്തിൻ്റെ സ്വഭാവം പഠിപ്പിച്ചു തരാൻ വേണ്ടി. ഈ സിയാറത്തിൻ്റെ സ്വഭാവം പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വർഷത്തിലൊരിക്കൽ പ്രത്യേകമാവുന്ന ഒരു സിയാറത്ത് നല്ലതാണെന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടി ഉഹദ് ശുഹദാവിനെ പല പ്രാവശ്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിയാറത്ത് ചെയ്തു. മാത്രമല്ല, നമ്മൾ സുന്നികൾ ചെയ്യുന്നത് പോലെ അൽഫാത്തിഹ പറഞ്ഞുകൊണ്ടുള്ളതായ ഒരു സിയാറത്താണ് 8 വർഷം കഴിഞ്ഞതിന് ശേഷം ഉഹദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്തത്. മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങൾ ആ സംഭവം തന്നെ വിവരിക്കണത് 8 വർഷത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്യാൻ വന്നു. മയ്യത്ത് നിസ്കാരത്തിലുള്ള ഒരു ദുആ പോലത്തെ ദുആ ദ്വാരുന്നു എന്നാ. എന്താ മയ്യത്ത് നിസ്കാരത്തിലുള്ള ദുആ പോലത്തെ ദുആ എന്ന് പറഞ്ഞാൽ അത് മയ്യത്ത് നിസ്കാരം നിസ്കരിച്ചു എന്നല്ല, സല്ലാ സലാത്തഹു അൽ ജനാസത്തി എന്നാണ് ഇമാം ബുഖാരി തങ്ങൾ അവരെ ഗ്രന്ഥത്തിൽ അതിനെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മയ്യത്ത് നിസ്കാരം നിസ്കരിച്ചു എന്ന് ഈ വാക്കിന് അർത്ഥം പറയാൻ പാടില്ല എന്ന്. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ശ്വാതാവിന് മേലിൽ നിസ്കരിക്കാൻ പാടില്ല എന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം.
അപ്പോൾ ഈ ചെയ്തത് മയ്യത്തിന് വേണ്ടിയുള്ള നിസ്കാരമല്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനി ശുഹദാവിൻ്റെ മേലിൽ നിസ്കരിക്കാന്ന് വെക്കുക എന്നാൽ തന്നെ ആ നിസ്കാരം നിസ്കരിക്കാൻ പറ്റുമെന്ന് പറയണതായ ഈ അയിമത്തിൻ്റെ അഭിപ്രായ പ്രകാരം ഇപ്പോൾ അബൂ ഹനീഫ ഇമാമ് തങ്ങൾക്കുള്ള മദ്ഹബൊക്കെ ശുഹദാവിൻ്റെ മേൽ മയ്യത്ത് നിസ്കരിക്കാമെന്ന്. എന്നാൽ തന്നെ 3 ദിവസം കഴിഞ്ഞാൽ ഖബറിൻ്റെ അടുത്ത് ചെന്ന് നിസ്കരിക്കുകയാണെങ്കിൽ 3 ദിവസം വരെ പറ്റുള്ളൂ. നമ്മളെ അടുത്ത് അങ്ങനെയല്ല. നമ്മളെ അടുത്ത് ഖബറിൻ്റെ അടുത്ത് ചെന്ന് നിസ്കരിക്കുകയാണെങ്കിൽ മയ്യത്തൊന്നും വരുമ്പോഴേ നിസ്കരിക്കാമെന്ന്. പക്ഷേ ഈ അബൂ ഹനീഫ ഇമാമിൻ്റെ അടുത്ത് ഒരു മയ്യത്തിനെ ഖബർ ചെയ്യപ്പെട്ടാൽ 3 ദിവസം വരെ ഖബറുകളിൽ നിസ്കരിക്കാൻ പറ്റുള്ളൂ എന്നാണ്. ഇത് 8 വർഷം കഴിഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സിയാറത്ത്, പല സിയാറത്തും ചെയ്തിട്ടുണ്ട്. 8 വർഷം സിയാറത്ത് കഴിഞ്ഞിട്ടുള്ള സിയാറത്ത് ചെയ്തിട്ടുണ്ട്. വർഷത്തിലൊരിക്കൽ പ്രത്യേക ഒരു സംഭവമാക്കി കൊണ്ട് സിയാറത്ത് ചെയ്തിട്ടുണ്ട്. മറ്റ് പല സമയങ്ങളിലും എപ്പോഴും നബി ഉഹദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് 8 വർഷം കഴിഞ്ഞ സിയാറത്തിൽ ഇമാം ബുഖാരി തങ്ങൾ ഇങ്ങനെ ഉദ്ധരിക്കാനുള്ള കാരണം തന്നെ സലാത്തുഹു അൽ ജനാസത്തി എന്ന് പറഞ്ഞാൽ ജനാസ നിസ്കാരത്തിലുള്ളതായ ദുആ പോലത്തൊരു ദുആ ചെയ്തു എന്നാണ്. ജനാസ നിസ്കാരത്തിലുള്ള ദുആ എന്താ? ദുആന്റെ മുമ്പായിട്ട് ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതണം. പിന്നെ അപ്പോൾ എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് ശുഹദാവിൻ്റെ ഖബറുകൾ ചെന്ന് 8 വർഷം കഴിഞ്ഞതിന് ശേഷം സിയാറത്ത് പഠിപ്പിക്കുകയാണ് ചെയ്യണത്. അൽ ഫാത്തിഹ പറഞ്ഞു. എന്നിട്ട് അതിനോടനുബന്ധിച്ച സൂറകളൊക്കെ ഓതി. രണ്ടാമത്തെ തക്ബീറിന് ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അങ്ങനെയല്ലേ? രണ്ടാമത്തെ തക്ബീറിന് ശേഷം ആദ്യം തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയല്ല വേണ്ടത്. നമ്മളൊക്കെ അങ്ങനെയാണ് അധികം ആളുകളും പറയല്. സ്വലാത്ത് ചെല്ലണം, പക്ഷെ സ്വലാത്തിന് മുമ്പ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയൽ സുന്നത്താണെന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത്തെ തക്ബീറിന് ശേഷം മയ്യിത്ത് നിസ്കാരത്തിൽ നമ്മൾ ചെയ്യണത് പോലെ ഖുർആനിൽ നിന്നും ഓതേണ്ട സൂറകളൊക്കെ ഓതിയതിന് ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞു. മൂന്നാമത്തെ തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, അല്ലാഹുമ്മ ഗഫിർ ലഹു. അപ്പോൾ നമ്മൾ ഈ സിയാറത്ത് ചെയ്യുമ്പോൾ ആരെ സിയാറത്ത് ചെയ്യുകയാണെങ്കിലും ആദ്യം ഫാത്തിഹ ഓതണം, മറ്റുള്ള സൂറകൾ ഓതണം, പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണം, പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന സ്വലാത്ത് ചെല്ലണം. അത് കഴിഞ്ഞതിൻ്റെ ശേഷം മൂന്നാമത്തെ തക്ബീറിൻ്റെ ശേഷം ചെല്ലുന്നത് പോലെ ദുആ ചെയ്യണം. നാലാമത്തെ തക്ബീറിൻ്റെ ശേഷം ചെയ്യുന്നത് പോലെയുള്ള ദുആകൾ ചെയ്യണം. മയ്യത്ത് ആദരിക്കപ്പെടുന്ന മഹാന്മാരാണെങ്കിൽ അവരിൽ നിന്നുള്ളതായ മദതുകൾ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ദുആ കൂടി ചെയ്യണം. അപ്പോൾ അതാണ് ഉഹദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിയാറത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും പഠിപ്പിച്ചത്. അതിൽപ്പെട്ട ഒന്നാണ് വർഷത്തിലൊരിക്കലുള്ള സിയാറത്ത് എന്നുള്ളത്. നമ്മൾ വർഷത്തിലിവിടെ മഹാന്മാരെ ഈ സ്മരിക്കപ്പെടാൻ വേണ്ടിയാണല്ലോ, അവരെ ജീവിതം മാത്രമല്ല, അവർ ഈ അർപ്പിച്ച ഈ അർപ്പണബോധം അത് അവർക്കുള്ളതായ അവരുടെ തഖ്വ, അവർക്കുള്ള ഈമാന്റെ ശക്തി അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അവരാരായിരുന്നു ഈ മഹാന്മാർ? അവരെ വിശ്വാസം സംരക്ഷിക്കപ്പെടാൻ വേണ്ടി, അവരെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, രാജ്യത്തിനെ നിലനിൽപ്പിന് വേണ്ടി ഒക്കെയാണ് ഇവരിവിടെ അവരെ ഷഹീദായിട്ടുള്ളത്. അപ്പം ഇങ്ങനത്തെ മഹത്തുക്കളാവുന്ന ശുഹദാ അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ വിശേഷിപ്പിച്ചത് വല്ല അഹിയാവും. കാരണം സ്വാഭാവിക ഒരു മരണമില്ലാതെ മരണപ്പെട്ടു പോകുമ്പോൾ നമുക്കൊക്കെ സംശയം ഉണ്ടാവും, എങ്ങനെ മരിച്ചാലും ഒരു മനുഷ്യൻ അൽ മഖ്തൂലു മയ്യിത്തും ബി അജലിഹി എന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസം. ഒരു കൊല ചെയ്യപ്പെടുന്നവൻ അവൻ ഒരാൾ സ്വാഭാവിക മരണമല്ല, ഞാൻ അസ്വാഭാവികമായ മരണം സംഭവിക്കട്ടെ, കൊല ചെയ്യപ്പെട്ടാൽ തന്നെ അവൻ അവൻ്റെ സമയത്താണ് അവൻ മരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതായ അവധി ഉണ്ടാവും. ആ അവധിക്കാണ് ഈ കാരണം കൊല ചെയ്യപ്പെട്ടവരാണ് ഷഹീദായിട്ട് മരിക്കുകയാണെങ്കിൽ അവരൊക്കെ മരിക്കണത്. പക്ഷേ അങ്ങനെ മരണപ്പെടുമ്പോൾ നമുക്കൊക്കെ ഒരു ധാരണ ഉണ്ടാവും, ഇതോടുകൂടി അവസാനിച്ചോ എന്നുള്ളത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ആ ഒരു തെറ്റിദ്ധാരണ മനസ്സിൽ നിന്ന് നീക്കാൻ വേണ്ടിയാണ് അഹിയാവു അവരെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചത്. അവർ ഹയാത്തുള്ളവരാണ്. മരണം കൊണ്ടെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അൽ ഇന്തിഖാലും മിൻ ദാരിൻ ഇലാ ദാരിൻ ഉഖ്റാ, ഒരു സ്ഥലത്ത് നിന്ന് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് മാറി താമസിക്കുക, അല്ലാതെ പാടെ നശിച്ചു പോവുകയല്ല. അപ്പോൾ പാടെ നശിച്ചു പോകണില്ല. അപ്പോൾ അവർ അള്ളാഹുവിൻ്റെ അടുത്ത് അവർ ഹയാത്തുള്ളവരാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ മരണപ്പെട്ടിട്ടില്ല. നമ്മൾ അവർ സ്വാഭാവികമായിട്ടോ അല്ലെങ്കിൽ അസ്വാഭാവികമായിട്ടോ മരണപ്പെട്ടു പോയാൽ തന്നെ മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ മരണത്തിന് ശേഷം ഇവിടെ ക്രിയവിക്രയം ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ മഹാനാവുന്ന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏറ്റവും വലിയ ക്രിയവിക്രയം ബഹുമാനപ്പെട്ടവർ ചെയ്തു. മിഅ്റാജിൻ്റെ രാത്രിയിൽ കണ്ടില്ലേ, അവർ റസൂലുള്ളാഹിനോട് പല ആവർത്തി പോയി ചുരുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു നിസ്കാരം. അത് മൂസ നബി ഏറ്റവും വലിയ ഗുണം ചെയ്തു എന്ന് പറയാൻ പറ്റൂല. നബി തന്നെയാണ് ഏറ്റവും വലിയ ഗുണം ചെയ്തിട്ടുള്ളത്. നബി 50 വക്തായിട്ടാണ് പോന്നാൽ 50 വക്ത് വെറും 50 വട്ടം സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടില്ല. അങ്ങനെയാവാലോ 50 വക്ത് നിസ്കാരത്തിൻ്റെ സ്വഭാവം അങ്ങനെയാവാം. 50 വട്ടം സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ പിന്നെ എത്ര മെനക്കേണ്ട ആവശ്യമൊന്നും ചെയ്യുന്നു. അപ്പോൾ മൂസ നബി അത് നമുക്കൊരു വലിയ ഗുണം ചെയ്തു തന്നു എന്നല്ല, വലിയ ഗുണം ചെയ്തു തന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. പക്ഷേ മൂസ നബി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആകാശലോകത്തിൻ്റെ അധികാരം കൂടി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കയ്യിലായതുകൊണ്ടാണ് മൂപ്പരതിൽ ഇടപെടാനുള്ള കാരണം. മറ്റുള്ള വലിയ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. തന്നെ മൂസ നബി അതിൽ ഇടപെട്ടു. മൂസ നബി ഇടപെട്ടു പറഞ്ഞു, ചുരുക്കാൻ പറയണം, ചുരുക്കാൻ പറയണം. കണ്ടില്ലേ, മരണശേഷമുള്ളതായ ക്രിയവിക്രയമാണ്. മൂസ നബി അലി റായിത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, റഅയ്തു മൂസ യുസല്ലി ഫിൽ ഖബ്ർന, ഖബറിൽ മൂപ്പർ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. മിഅ്റാജിൻ്റെ രാത്രി എല്ലാ അമ്പിയാക്കന്മാർക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമായിട്ട് നിസ്കരിച്ചു. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഹജ്ജിൻ്റെ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം പിന്നെ രണ്ടാളുകളെ തോളിൻ്റെ ഇടയിൽ പിടിച്ചുകൊണ്ടിട്ട് ആടിക്കുഴഞ്ഞ് വരുന്നതാണ് കണ്ടത്. കാന്നഹു ഖറജ മിൻ ദീമാസ്, നല്ലൊരു എയർ കണ്ടീഷണർ റൂമിൽ നിന്നിട്ടോ അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലത്തു നിന്നോ അല്ലെങ്കിൽ കുളിച്ചൊക്കെ വരുന്നത് പോലുണ്ട് മൂപ്പരെ മുഖം കണ്ടപ്പോൾ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൂസ നബി ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പല പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കത്ത് കണ്ടു എന്നല്ല, നേരക്ക് നേരെ കണ്ടീനെ പറ്റിയാണ് ഈ പറയണത്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഹജ്ജിൻ്റെ വേളയിൽ മൂപ്പര് ആ മലൻ്റെ ചെരുവിൽ തായ്വരയിൽ കൂടി ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. മൂസ നബി കാന്നി അൻദുറു ഇലാ മൂസ ഈന യൻഹദിറു ഫിൽ വാദീന, ആ മലൻ്റെ തായ്വരയിൽ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുന്ന അന്ന് ഞാൻ കണ്ട കാഴ്ച ഇന്നും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് റസൂലുള്ള പറഞ്ഞത്. അങ്ങനെ ആ മഹാന്മാർക്ക് അവരുടെ മരണത്തിൻ്റെ ശേഷം ഒരുപാട് ക്രിയവിക്രയങ്ങൾ ഇവിടെ ഉണ്ടാവും. അങ്ങനെ എല്ലാ അമ്പിയാക്കന്മാരും അള്ളാഹുവിൻ്റെ സാലിഹ്യങ്ങൾ അവരൊക്കെ ക്രിയവിക്രയങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ടൊരു വിഭാഗമാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ശ്രോതാവ്. അവരിവിടെ ക്രിയവിക്രയങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരാ ക്രിയവിക്രയം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം. അത് നമ്മളെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് വിശുദ്ധമായ ഖുർആനിൽ കൂടിയും തിരുസുന്നത്തിൽ കൂടിയും സ്ഥിരപ്പെടുത്തപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് അവരോട് നമ്മൾ അവരെ സാന്നിധ്യത്തിൽ ചെന്ന് അവരെ തവസ്സുൽ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ വേണ്ടില്ലേ നമ്മൾ ഇവിടെ നിന്ന് വാഴുന്നു. മഹാന്മാരാവുന്നതായ എല്ലാ മശായിഖന്മാരെ, പ്രത്യേകിച്ച് മഹാന്മാരാവുന്ന ഈ ശ്വാദാഹിൻ്റെ ഹക്ക് കൊണ്ട് പഠിച്ച തമ്പുരാനെ ഞങ്ങളെ ഓരോ മേഖലയിലുള്ള എല്ലാ കാര്യങ്ങളും ഉന്നതൊക്കെ ചെയ്തുകൊണ്ടാകും. അങ്ങനെ ആ ദുആ അള്ളാഹു ഇജാബത്തിലേക്ക് ഏറ്റവും അഖ്റബായ ദുആയാണെന്ന്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരാവുന്ന ശ്വതാവ് പോലെയുള്ള അള്ളാഹുവിൻ്റെ മഹത്തുക്കളാവുന്ന ഇബാദ് അവരെ മരണത്തിന് ശേഷവും ക്രിയവിക്രയം നടത്തുന്നവരാണ്. അവരെ നമ്മൾ സിയാർത്ത് ചെയ്യണം. ആ സിയാർത്ത് ചെയ്യലിലേക്ക് ചില മര്യാദകളൊക്കെ ഉണ്ട്. ആ മര്യാദകളോടുകൂടി സിയാർത്ത് ചെയ്യുക. അവരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് വരുന്നതായ ആളുകൾക്ക് നമ്മൾ എന്തെങ്കിലും അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഭക്ഷണമോ മറ്റോ കൊടുക്കുക, അല്ലെങ്കിൽ ചീരിഞ്ഞ് കൊടുക്കുക. ഇതൊക്കെ പഴയ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ കാണിച്ചു തന്ന പതിവുകളിൽപ്പെട്ടതാണ്. അതുപോലെ നമ്മളത് ചെയ്യേണ്ടതാണ്. മഹാനാവുന്ന ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസുകളിലൊക്കെ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയുടെ ഭാര്യമാരിൽ നിന്ന് പലരും, പ്രത്യേകിച്ച് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ, മരണപ്പെട്ട് ഒരു വർഷം കഴിയുമ്പോൾ ആടിനെ ഒട്ടകത്തിലൊക്കെ അറുത്ത് ആ ഖദീജ റളിയല്ലാഹു തആല അൻഹനോട് ബന്ധപ്പെട്ടതായ ബീവികൾക്കൊക്കെ കൊടുത്തയക്കുന്നു. അതന്നെ നമ്മളും ചെയ്യണത്. ഒരു മഹാനോട് ബന്ധപ്പെട്ട അയാളെ സിയാറത്ത് ചെയ്യാൻ വരുന്ന ആളുകൾ അവരോട് ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവരൊരു സൽക്കാരം, അവർക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം, ഒരു ചീനിയൊക്കെ കൊടുക്കുക, ഇതൊക്കെ ഉറൂസുകളിൽ സാധാരണ നടത്തപ്പെടുന്ന സംഗതി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മുട്ടിച്ചിറ മഹല്ലി ജമാഅത്ത് എല്ലാ വർഷവും ഈ മഹാന്മാർക്കുള്ളതായ ഉറൂസ് നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലക്ക് ഇപ്പോൾ പ്രത്യേക ഒരു സംഭവം, ഒരു പ്രത്യേക ചില സാഹചര്യങ്ങളും കാരണങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ സമയങ്ങളാണ്. നമുക്കൊക്കെ വലിയൊരു അനുമതി കിട്ടിക്കൊള്ളണമെന്നില്ല ചിലപ്പോൾ മൈക്ക് ഉപയോഗിക്കാനും മറ്റൊക്കെ. അപ്പോൾ നമ്മളത് ചെറിയ നിലയ്ക്ക് ചുരുക്കിക്കൊണ്ട് പള്ളിയിൽ വെച്ചുകൊണ്ട് മഹാന്മാരെ സ്മരിക്കുകയും അവരെ ആദരിക്കുകയൊക്കെ ചെയ്യണം. അവരിൽ നിന്നുള്ള മദതുകളൊക്കെ നമുക്ക് ഇങ്ങോട്ടുണ്ടാവണം. അവരെ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അവരോടൊക്കെ ബന്ധപ്പെടുന്നത്. കാരണമൊക്കെ നമ്മളൊക്കെ വളരെ പാവികളും മോശക്കാരായ ആളുകളുമാണ്. അപ്പോൾ ഇവരോടൊക്കെയുള്ള ബന്ധത്തിൽ കൂടി നമുക്ക് രക്ഷപ്പെടാം. അങ്ങനെയാണ് അർവാഹകൾ, നാഖിസത്താവുന്ന അർവാഹകളുണ്ട്, കാമിലത്തായ അർവാഹകളുണ്ട്. അതായത് പൂർണ്ണതയിലെത്തിയതായ ആത്മാക്കൾ, പൂർണ്ണത കുറഞ്ഞ നമ്മളെ പോലുള്ളതായ ആത്മാക്കളും. ഈ ആത്മാക്കൾ തമ്മിൽ എന്ത് വേണമെന്നറിയോ? പൂർണ്ണതയിലെത്തിയതായ ആത്മാക്കളോട് കൂടിയുള്ള ബന്ധപ്പെടുമ്പോഴേ ഈ നാഖിസത്താവുന്നതായ പോരായ്മയുള്ളതായ ആത്മാക്കൾക്ക് ഉയരാനും വളരാനും അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനൊക്കെ സാധിക്കുള്ളൂ. അത് മഹാന്മാർ വളരെ വ്യക്തമായ നിലക്ക് രേഖപ്പെടുത്തിയത്. അതിൻ്റെ ഒരു ഭാഗമാണ് അള്ളാഹുവിൻ്റെ മഹത്തുക്കളാവുന്ന ഇബാദുകളെ നമ്മൾ ആദരിക്കുക, അവരെ നമ്മൾ ബഹുമാനിക്കുക. അത് ദീനിൻ്റെ ഷിആറുകളിൽപ്പെട്ടതാണ്. ദീനിൻ്റെ ഷിആറുകളെ ബഹുമാനിക്കലും ആദരിക്കലൊക്കെ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ എത്രമാത്രം തഖ്വയുണ്ട്, എത്രമാത്രം ഈമാനുണ്ട് എന്ന് പരിശോധിക്കാൻ, അതിനളക്കാനുള്ള ഒരു മാനദണ്ഡമാണെന്ന് നീ മനസ്സിലാക്കുക. അങ്ങനത്തെവർക്ക് മാത്രമേ അത് കഴിയുള്ളൂ. ഈമാനുള്ളവർക്ക് മാത്രമേ ഈ ഷിആറുകളെ ആദരിക്കാനും ബഹുമാനിക്കാനും കഴിയുള്ളൂ. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അത് ഹൃദയത്തിലുള്ള തഖ്വനെ അളക്കാനുള്ള ഒരു മാനദണ്ഡമാണത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ഉറൂസുകളൊക്കെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. ഈ മഹാന്മാർക്കുള്ളതായ അവരെ മദത് കൊണ്ട് ആണ് ഇവിടെ ഒരു ഏറ്റവും ഒരു 100 ചില്ലാനം കുട്ടികൾ ഓതുന്ന, അവർ പഠിക്കണതായ സമൻ എല്ലാ വിദ്യാഭ്യാസവും നൽകിക്കൊണ്ടിട്ടുള്ള ഒരു വലിയ ദർശനം ഇവിടെ നടക്കുന്നത്. ഈ ദർശനെ സഹായിക്കുക എന്നുള്ളത് ഈ നാട്ടുകാരാവുന്ന ആളുകളെ മാത്രം ഉത്തരവാദിത്തമല്ല, അത് ഈ എല്ലാവരും ഉത്തരവാദിത്തമാണത്. വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളത്. അപ്പോൾ ഈ ദർസിനെ നാട്ടുകാർ സഹായിക്കണത് പോലെ നിങ്ങളെല്ലാവരും ഈ ദീനെ സഹായിക്കണം, ഈ ദർസിനെ സഹായിക്കണം. ഇവിടുത്തെ മുത്താലിമീങ്ങൾക്കും ഉസ്താദന്മാർക്കും ആവശ്യമാവുന്ന സൗകര്യങ്ങളും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. നമ്മളെ ഈ മജ്‌ലിസിനെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ, ഈ സിയാറത്തിനെ കബൂൾ ചെയ്യട്ടെ. ഈ സിയാറത്തിനോടനുബന്ധിച്ചുകൊണ്ട് ഇനി ഇവിടെ നടത്തപ്പെടുന്ന എല്ലാ നന്മകളെയും അള്ളാഹു കബൂൾ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.